Tamil നടൻ സൂര്യയെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കോളിവുഡിലെ പകരം വയ്ക്കാനില്ലാത്ത നായകൻ. തന്റെ അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിയ സൂര്യ അഭിനയ ശൈലി കൊണ്ട് സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്ത സ്ഥാനം ചെറുതൊന്നുമല്ല. സൂര്യയുടെ സിനിമകൾക്ക് ആരാധകർ ഏറെയുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിനും ആരാധകരുണ്ട്. സിനിമാ ജീവിതത്തിൽ 28 വർഷങ്ങൾ പിന്നിടുമ്പോൾ നിരവധി വെല്ലുവിളികളാണ് സൂര്യ നേരിട്ടിട്ടുള്ളത്. എന്നാൽ ആരംഭിച്ചിട്ട് 19 വർഷങ്ങൾ പിന്നിടുമ്പോഴും വിജയമുന്നേറ്റങ്ങളല്ലാതെ തോൽവികളില്ലാത്ത തമിഴ്നാട്ടിൽ സൂര്യയുടേതായ ഒരു കയ്യൊപ്പുണ്ട്, അഗരം ഫൗണ്ടേഷൻ. 2006 സെപ്റ്റംബറിൽ സൂര്യ തുടങ്ങിയ ഒരു സംരംഭം. തമിഴ്നാട്ടിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ മുൻനിരയിലെത്തിക്കാൻ സൂര്യ ഇതിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇതിനായി തന്റെ വരുമാനത്തിന്റെ പകുതിയിലേറെയും അദ്ദേഹം വിദ്യാർത്ഥികൾക്കായി മാറ്റിവെക്കുന്നു. അഗരം ഫൗണ്ടേഷന്റെ സഹായത്തോടെ പഠിച്ചിറങ്ങിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് രാജ്യത്തിനകത്തും പുറത്തുമായി സൂര്യശോഭയോടെ തിളങ്ങുന്നു. കുട്ടികളുടെ പഠനം, താമസം, പരിശീലനം, തൊഴിൽ അങ്ങനെ എല്ലാം അഗരം ഉറപ്പാക്കുന്നുണ്ട്. 19 വർഷങ്ങൾ പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് അഗരത്തിലൂടെ പഠനം പൂർത്തിയാക്കി ഇന്ന് നല്ലൊരു ജോലിയിൽ സമൂഹത്തെ സേവിക്കുന്നത്. അപേക്ഷ ലഭിച്ചാൽ നേരിട്ടെത്തി കുട്ടിയുടെ കുടുംബത്തെയും അവരുടെ അവസ്ഥയും മനസ്സിലാക്കി സഹായങ്ങളെത്തിക്കും. പൈസയില്ലാത്തതിന്റെ പേരിൽ ഒരു കുട്ടി പോലും പഠിക്കാതിരിക്കരുത്. താൻ നന്നായി സമ്പാദിക്കും, ഇനിയും നന്നായി അഗരത്തിന് വേണ്ടി ചെയ്യും എന്നായിരുന്നു സൂര്യയുടെ വാക്കുകൾ. തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവിയുടെ ചാരിറ്റബിൾ ട്രസ്റ്റാണ് തനിക്ക് പ്രചോദനം നൽകിയതെന്നും സൂര്യ ഒരിക്കൽ പറയുകയുണ്ടായി. സിനിമ കണ്ട് ആരാധകനായപ്പോൾ വ്യക്തിത്വം കൊണ്ട് മനസ്സ് കീഴടക്കിയ ജീവിതത്തിലെ യഥാർത്ഥ നായകൻ SuriyaShivakumar.